UDF ഭരിക്കുന്ന എറണാകുളം മാറമ്പിള്ളി സർവീസ് സഹകരണ ബാങ്കിൽ വായ്പാ തട്ടിപ്പ് നടന്നെന്ന വിജിലൻസിന്റെ കണ്ടെത്തൽ. പട്ടിമറ്റം ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് KM Abdul അസീസിന്റെ നേതൃത്വത്തിലായിരുന്നു തട്ടിപ്പ്. നിയമന അഴിമതി നടത്തിയ കേസിൽ അന്വേഷണത്തിന്റെ ഭാഗമായി സെക്രട്ടറി രാജിവെക്കണമെന്ന് വിജിലൻസ് ശുപാർശ ചെയ്തു.
വിജിലൻസ് അന്വേഷണത്തിലാണ് മാറമ്പിള്ളി സർവീസ് സഹകരണ ബാങ്കിൽ വായ്പാ തട്ടിപ്പ് നടന്നെന്ന് കണ്ടെത്തിയത്. ഔദ്യോഗിക സ്ഥാനത്തിരുന്നു കൊണ്ട് തെളിവുകൾ നശിപ്പിക്കുവാനും സാക്ഷികളെ സ്വാധീനിക്കുവാനും സാധ്യതയുള്ളതിനാൽ സെക്രട്ടറിയെ തൽസ്ഥാനത്ത് നിന്നും ഒഴിവാക്കണമെന്നും പട്ടിമറ്റം ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് KM Abdul Azeez ഗ്രാമപഞ്ചായത്ത് അംഗത്വം രാജിവെക്കണമെന്നും വിജിലൻസ് ശുപാർശ ചെയ്തു. വ്യാജരേഖ ചമച്ച് വായ്പാ തട്ടിപ്പ് നടത്തിയതിൽ അബ്ദുൾ അസീസ് ഉൾപ്പെടെ 14 പേർക്കെതിരെയും ബാങ്കിലെ നിയമനവുമായി ബന്ധപ്പെട്ട് 40 ലക്ഷം രൂപയുടെ അഴിമതി നടത്തിയതിൽ സെക്രട്ടറി ഉൾപ്പെടെ 3 പേർക്കെതിരെയുമാണ് കേസെടുത്തിട്ടുള്ളത്.
ഇപ്പോൾ കോൺഗ്രസിന്റെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായ ശ്രീ KM Abdul Azeez വ്യാജരേഖ ചമച്ച് ലക്ഷങ്ങൾ തട്ടിയ കേസുമായി ബന്ധപ്പെട്ട് വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയും ജോയിന്റ് രജിസ്ട്രാറുമായി നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നിലവിൽ 14 പേർക്കെതിരെ FIR ഇട്ടിരിക്കുകയാണ്. അതുകൂടാതെ ഈ ബാങ്കിൽ നടത്തിയ 6 നിയമനങ്ങളിൽ വ്യക്തമായ അഴിമതി ഉണ്ടെന്ന് തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ നിലവിലെ ബാങ്ക് സെക്രട്ടറി അടക്കം 3 പേർക്കെതിരെ FIR ഇട്ടിരിക്കുന്നു.
വിജിലൻസ് നിർദ്ദേശത്തെ തുടർന്ന് സെക്രട്ടറിയെ മാറ്റുന്നതിനായി സംസ്ഥാന സഹകരണ വകുപ്പ് രജിസ്ട്രാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ബാങ്ക് ഭരണസമിതി ഉത്തരവ് നടപ്പിലാക്കിയില്ല. ധിക്കാരപരമായ ഭരണസമിതിയുടെ തീരുമാനത്തിൽ LDF പ്രതിഷേധിച്ചു. Kairali News, Kochi.